Hello, welcome to my channel. ഇന്ന് കുമ്പളങ്ങ കൊണ്ടുള്ള ഒരു കറിയാണ് ഞാൻ വെക്കുന്നത്. ഇതുകൊണ്ടൊരു പുളിങ്കറി. നമുക്ക് ഈ കുമ്പളങ്ങ കൊണ്ടേ ഒരു പുളിങ്കറി ഉണ്ടാക്കാം. ഇതിന് തേങ്ങയൊന്നും വേണ്ട, മല്ലി മുളക് ഒക്കെ മതി. പിന്നെ അല്പം പുളിയും പിഴിഞ്ഞൊഴിച്ച് കടുക് വറുത്താൽ മതി. നമുക്കൊരു ഇത്രയും മതി. ബാക്കി നമുക്ക് വേറെ എന്തെങ്കിലും വെക്കാൻ മാറ്റി വയ്ക്കാം. നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞിനി എടുക്കാം. ഇതെല്ലാം ചെത്തി കഴുകി വൃത്തിയായി വെച്ചേക്കുകയാണ്. നമുക്ക് ഒരു 1.5 സ്പൂൺ മുളക് പൊടി ഇടാമേ. അതുപോലെ അല്പം മല്ലി, ഇച്ചിരി ഉപ്പ്, അല്പം വെള്ളം, ഇതെല്ലാം കൂടെ നമുക്ക് അടുപ്പിലോട്ടൊന്ന് ഇളക്കി വയ്ക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതൊന്ന് വെന്ത് കിട്ടണം. നമുക്കിതിനകത്തോട്ട് അല്പം പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കണേ. രണ്ട് ഉണക്കമുളക് കൂടി ഇടാമേ. കടുക് കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് കടുവ് കറിക്കകത്തോട്ട് അപ്പം നമ്മൾ കടുക് വറുത്തു ഇട്ടു. ഒന്ന് ഇളക്കാം. ഇതൊരു ഒഴിച്ച് കറിയാണ്, ഇതൊരു പുളിങ്കറിയുമാണ്. കുമ്പളങ്ങയ്ക്ക് പുളിയുള്ളതുകൊണ്ട് പുളി കുറച്ച് മാത്രം ചേർത്താൽ മതി. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഒരു കറിയാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം.